മഹല്ല് ജമാഅത്ത് കൗൺസിൽ കോതമംഗലം താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും കൺവെൻഷനും സംഘടിപ്പിച്ചു. മാതിരപ്പള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സക്കറിയ ബദരി ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മഹൽ ജമാഅത്ത് കൗൺസിൽ കോതമംഗലം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും കൺവെൻഷനും സംഘടിപ്പിച്ചു. കോതമംഗലം പെൻഷൻ ഭവനിൽ നടന്ന പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും കൺവെൻഷനും മാതിരപ്പള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സക്കറിയ ബദരി ഉദ്ഘാടനം ചെയ്തു. എം ഐ അബ്ദുൽ കരീം മേക്കപ്പടി അധ്യക്ഷത വഹിച്ചു. Municipal standing committee chairman Naushad, മുൻ മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ, ഇളമ്പ്ര ഇമാം ഡോക്ടർ ഷഹനാസ് കാസിമി, സംസ്ഥാന ട്രഷറർ പി അബ്ദുൽ ഖാദർ, ജില്ലാ പ്രസിഡന്റ് എം എം നാദിർ ഷാ, ജില്ലാ സെക്രട്ടറി വി കെ ഇബ്രാഹിം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹംസ കൊട്ടാരം, നാസർ മരങ്ങാട്ട്, ജില്ലാ joint secretary Najeeb Thottathikulam, taluk vice president K P Ashraf, Muhammad Vattakkudi, Saleem Vettilappara, Meerakutty Patteri, Badusha Maulavi Mulakkakudi, Saleem Manjangal, Syed Muhammad Parakkattu, N M Abu, Pareed Chembara, Rahim Edappara എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.